Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവിയില്ലാത്തൊരു വാർത്തയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വയനാട് ജില്ലയിലെ ഒരു വെറ്റിനറി കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ Sidharth ഇനെ കൂടെ പഠിക്കുന്ന സ്വന്തം റൂമിൽ കഴിയുന്ന ഹോസ്റ്റലിലെ കൂട്ടുകാരടക്കമുള്ള ആളുകൾ അതിക്രൂരമായിട്ട് ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ച് മർദ്ദിച്ച് ഒടുവിൽ ഈ Sidharth ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. Sidharth ഇനെ തൂക്കി കൊന്നതാണോ അതോ ഇനി Sidharth സഹിക്കാൻ കഴിയാതെ ബാത്റൂമിൽ കയറിയിട്ട് സ്വയം ജീവനൊടുക്കിയതാണോ അതറിയില്ല. പക്ഷെ എന്തായാലും അതിൻ്റെ കാരണക്കാർ കൂടെ പഠിക്കുന്ന ആളുകളാണ്, എസ് എഫ് ഐ പ്രവർത്തകർ. നിർഭയം പറയാം, ഇപ്പോൾ ഒരു നാലഞ്ചാളുകളെ എസ് എഫ് ഐയിൽ സംഘടന പുറത്താക്കി. കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ Sidharth ഈ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടത്. എന്നിട്ട് ഇതിൻ്റെ പ്രതികളായ ആളുകൾ നിർഭയം നടന്നു. ഈ അച്ഛനും അമ്മയും കണ്ണീരോടുകൂടി പ്രതിഷേധമുണ്ടാക്കിയപ്പോഴാണ് അവർ ഒളിവിൽ പോയതും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു. ഇപ്പോഴും ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ പിടിയിലായിട്ടില്ല. എസ് എഫ് ഐ ആണ് ഭരണ സ്വാധീനമുണ്ട്. എന്ത് കാര്യം ചെയ്താലും എന്ത് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും സാഹിത്യത്തിന്റെ മേമ്പൊടിയുള്ള വർഗമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പഠിക്കാൻ വേണ്ടി പോണ ചെക്കൻ എന്തിനാണ് ഇവൻ ഇത്രയും ക്രൂരതമായിട്ട് ചെയ്തതെന്നറിയോ? ഇവന് എസ് എഫ് ഐയിൽ അംഗത്വം എടുത്തില്ല. ഇവൻ നല്ലൊരു കലാകാരനാണ്, ചിത്രം വരക്കുന്ന ഒരാളാണ്, എല്ലാത്തിനും കഴിവുള്ള ഒരാളാണ്. പക്ഷെ അത്തരം കഴിവുള്ള ഒരാളെ എസ് എഫ് ഐയിൽ കിട്ടണമെന്നവർ ആഗ്രഹിച്ചു, പക്ഷെ ഉണ്ടായില്ല. ഇവൻക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു, കുറേ പെൺകുട്ടികൾ. അങ്ങനെയാണ് രണ്ടാം വർഷ വിദ്യാർത്ഥി ഇവൻ കഴിഞ്ഞ ആഗസ്റ്റ് ഫെബ്രുവരി പതിനാലിന് പ്രണയദിനത്തിൻ്റെ അന്ന് സീനിയേഴ്സൊക്കെ നടത്തുന്നൊരു ആഘോഷ പരിപാടിയിൽ ഇവനും പങ്കെടുത്തു. ഇവനും പങ്കെടുത്ത് ഭയങ്കര ഡാൻസ്. അങ്ങനെ ഇവൻ ഇവൻ്റെ പ്രണയിനിയോട് ഇവൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. അങ്ങനെയാണല്ലോ കോളേജിലുള്ള ഒരു രീതി. അത് കഴിഞ്ഞിട്ട് ഇവൻ വീട്ടിലേക്ക് പോവാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ വരുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു. അവൻ എറണാ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര, വയനാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ എറണാകുളത്തേക്ക് ഇവനെ കോളേജിൽ നിന്ന് ചില പേര് വിളിച്ചു വരുത്തി, ഈ മര്യാദക്കും ഇങ്ങോട്ട് വരണം എന്നുള്ളതാണ്. അവൻ പോകേണ്ടി വന്നു. എന്തോ അവനെ അങ്ങനെ ആയിരുന്നു വിളിച്ചു വരുത്തിയത്. പിന്നെ അവനെ മൂന്ന് ദിവസം ഹോസ്റ്റലിലിട്ടിട്ട് കോളേജിൻ്റെ പിറകിലെ കുന്നിലിട്ടിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് പരുവാക്കി തിന്നാൻ പോലും കൊടുത്തില്ല. നൂറ്റൻപതോളം വിദ്യാർത്ഥികൾക്ക് മുന്നിലിട്ട് നഗ്നനാക്കിയിട്ട് ബെൽറ്റ് കൊണ്ട് ബെൽറ്റ് മുറിയോളടിച്ചു. ഒടുവിൽ നാണക്കേട് സഹിക്കാൻ കഴിയാതെ ബാത്റൂമിൽ കയറി ജീവൻ ഒടുക്കിയതാണെന്ന് പറയുന്നതെല്ലാം ഇവനെ കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കാനാണ് സാധ്യത. പിന്നിലുള്ളത് എസ് എഫ് ഐ പ്രവർത്തകർ. കോളേജിലെ ആന്റി റാഗിങ് റാഗിങ് പാടില്ലെന്ന് പറയുന്ന സമിതിയിലെ ആളുകളടക്കം, കോളേജ് യൂണിയൻ നേതാവടക്കം, എസ് എഫ് ഐയുടെ നേതാവടക്കമുള്ള ആളുകളാണ് പ്രതികൾ. ഒരു മുഖ്യപ്രതിയെ കൊപ്പം സ്വദേശിയായ ഒരാളെ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് പോലീസ് പിടികൂടിയിരുന്നു. എന്തൊക്കെയാണ് ഇവർ കോളേജിൽ കാട്ടിക്കൂട്ടുന്നത്? ഒന്നുകിൽ ഇവർക്ക് ധാർമ്മികതയില്ലാത്ത ആണും പെണ്ണുള്ള തോന്നിവാസം, അല്ലെങ്കിൽ അക്രമ പ്രവർത്തനം. ഈ രീതിയിലേക്കാണ് കോളേജ് മാറുന്നത്. എസ് എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ഒരാളാണ് ഞാൻ എൻ്റെ ഹൈസ്കൂൾ പഠനകാലത്ത്. നാണക്കേട് തോന്നാണ് ഇപ്പം അതിൻ്റെ ഒരു അവസ്ഥയൊലിച്ചിട്ട്. ആളുകളെ കൊന്നു കുഴിച്ചു മൂടാൻ കെൽപ്പുള്ള ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പുകളാക്കി മാറ്റുകയാണ് ഇവർ കോളേജുകൾ. ആ അച്ഛൻ്റെയും അമ്മയുടെയും ആദി ആരാ അതിന് സമാധാനം പറഞ്ഞു കൊടുക്കുക?
ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്നാ വിചാരിച്ചത്.
അവ ഒരിക്കലും ആത്മഹത്യ ചെയ്തതല്ല, അവരാണ് റൂമിൽ കൊണ്ടുപോയി ചെയ്ത് തൂക്കിയതെന്ന്.
കഴുത്തിലുള്ള മുറിവ് അസ്വാഭാവികത എന്നാണ് പറയുന്നത്, ആ കുരുക്കിട്ട സ്ഥലത്ത്. പിന്നെ ദേഹത്ത് പല സ്ഥലങ്ങളിലും ചതവ്, കുടലിൽ വയർ കയലുകൊണ്ട് ചവിട്ടിയ വിരലിൻ്റെ പാടുകളും അതൊക്കെ ഡാമേജ്ഡാണ്.
പഠിക്കാനായി തിരുവനന്തപുരം വിട്ട് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ പോയ സിദ്ധാർത്ഥിനെ ഇക്കഴിഞ്ഞ പതിനെട്ടിനാണ് കോളേജ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥിയായിരുന്നു Sidharth. സീനിയർ വിദ്യാർത്ഥികളുടെ കടുത്ത റാഗിങ്ങിന് Sidharth വിധേയമായിരുന്നുവെന്ന് കുടുംബം ആദ്യമേ പറയുന്നുണ്ട്. മരണത്തിന് പിന്നാലെ തന്നെ ദുരൂഹത ആരോപിക്കപ്പെട്ടിരുന്നു. റാഗിങ്ങിന് പന്ത്രണ്ട് പേരെ പ്രതി ചേർത്ത് കേസെടുത്തെങ്കിലും സംഭവം നടന്ന് പത്ത് ദിവസം പിന്നിട്ടിട്ടും ഒരാളെ പോലും കസ്റ്റഡിയിലെടുക്കാതിരുന്നതോടെ കുടുംബം ആരോപണം ശക്തമാക്കുകയാണ്. ഒരമ്മ ഇവിടെ തന്റെ മകന്റെ മരണത്തിന് പിന്നിലെ സത്യവും തേടി കാത്തിരിക്കുകയാണ്.
ഞാൻ ഒരിക്കലും ചെയ്യും. അവൻ അത്രയും ഇൻട്രസ്റ്റോടെ പഠിക്കാൻ പോയി. ആരൊക്കെ എന്തോ ചെയ്തിരിക്കുന്നു. അതായത് പതിനാറാം തീയതി പതിനഞ്ചാം തീയതി വരുമ്പോ തന്നെ അവൻ തിരികെ പോകുന്ന കാര്യം പറഞ്ഞിട്ട് ശരിക്കൊരു ഷിവറിങ് ആയിരുന്നു. അമ്മ ഞാൻ പോയിട്ട് വിളിക്കാം, ആ എന്നെ റഹാൻ വിളിച്ചിരുന്നു, ഒരു പേപ്പർ കൊടുക്കണം, ഓഫീസ് കാര്യമല്ലേ. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി അത് ചെയ്യും, അടുത്ത ആഴ്ച വന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് ഈ ഫോണ് വിളിച്ച ഉടനെ മോനോട്ട് വിളിച്ച്, ഞാൻ എത്തിയമ്മ ഫോൺ ഓഫായിരുന്നു, ഞാൻ കിടക്കുന്നു പറഞ്ഞു. അപ്പൊ പോകുന്ന ദിവസം ആ ട്രാവലിങ്ങിന്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവന്. അപ്പൊ അന്ന് എനിക്കൊന്നും തോന്നിയില്ല. പിന്നെ ഉച്ചയ്ക്ക് വേണ്ടി ഞാൻ ചോദിച്ചു, ആ പേപ്പറൊക്കെ കൊടുത്തോ എന്ന് ചോദിച്ചു. കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ആ കിടക്കണമാ. അപ്പൊ ഞാൻ ചോദിച്ചു, റൂമിലെ ഫ്രണ്ട്സ് ഒന്നുമില്ലേ? അതായത് സ്പോർട്സിന്റെ മീറ്റ് ഉണ്ടായിരുന്നു, അതിന് പോകുന്നു പോയിരിക്കുന്നു, കുറച്ചുപേരുണ്ട്. ആര് ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണം. ഇനിയൊരു കുട്ടികൾക്കും ഇങ്ങനെയൊന്നും വരരുത്, ഒരമ്മമാരിങ്ങനെ എന്നുവെച്ചാൽ ഞങ്ങളെ ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ചെയ്യുമെന്നാ വിചാരിച്ചത്.
അതിന് കാരണം എന്താണെന്ന് അറിഞ്ഞല്ലോ.
മകൻ എന്ത് സംഭവിച്ചുവെന്ന് അറിയാനുള്ള ഒരമ്മയുടെ വിലാപമാണിത്. മൂന്ന് ദിവസം തുടർച്ചയായ ശാരീരിക പീഡനം. നേതൃത്വം നൽകിയത് കോളേജിലെ എസ് എഫ് ഐ നേതാക്കളും പ്രവർത്തകരും. ആ രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് പ്രതികൾ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു.
എൻ്റെ അടുത്ത് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി, ഒന്നോ രണ്ട് ആൺകുട്ടികളും തോന്നുന്നു. എന്നെ ഇതുപോലെ ഒന്ന് ഞാൻ കുനിഞ്ഞിരിക്കുക, എൻ്റെ തോളിലിങ്ങനെ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് തലയിലും കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സിദ്ധാർത്ഥന്റെ അച്ഛനാണ് അങ്ങനെ അവൻ ഞാൻ മക്കളെ എന്ന് പറഞ്ഞ് എനിക്ക് നമുക്കൊരു കാര്യം പറഞ്ഞിട്ട് പോണം, അത് ആരുടെ അടുത്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്തേ പറയാം, ബാക്കിയുള്ള ആരാൾക്ക് നമുക്കറിയില്ല, ആ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണോന്ന് അറിയില്ല, പക്ഷെ ആരെങ്കിലും ഒരാൾ കേൾക്കണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതകാലം മുഴുക്ക നമുക്ക് ഒരു സമാധാനം കിട്ടൂല. അപ്പൊ ഞാൻ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കേട്ടോണ്ട് ഞാൻ പറ മക്കളെ എന്താണെന്ന് പറഞ്ഞു. എനിക്ക് ഒരിക്കലും വാക്കൊന്നും പറഞ്ഞില്ല. കാരണം പോയിട്ട് കൊണ്ട് മോന്റെ ബോഡി കൊണ്ടുപോയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയുള്ളൂ, അല്ലെങ്കിൽ അരമണിക്കൂർ ആയി കാണുള്ളൂ. ഒരു മണിക്കൂറെങ്കിലും ആയെങ്കിൽ ഞാൻ കുറച്ച് പ്രതികരിച്ചു. ഞാൻ പറഞ്ഞു പറ മക്കളെ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, അങ്ങളെ ഇത് പറഞ്ഞു കഴിഞ്ഞാ സിൻജോ തല വെട്ടുമെന്ന് പറഞ്ഞേക്കുക. ആരാണ് സിൻജോ എന്ന് എനിക്കറിയില്ല. സിൻജോ തല വെട്ടുമെന്ന് പറഞ്ഞു. കോളേജുകാരും പറഞ്ഞു പോണെങ്കിൽ പോയിട്ട് തിരിച്ചു വരണം മര്യാദയ്ക്ക്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയല്ലേ. ഞാൻ അതും കേട്ടോണ്ടിരുന്നു, എന്താണ് ഏതാന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ വീണ്ടും പറഞ്ഞു എന്താ പറ മക്കളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സിൻജോയും കൂട്ടുകാരും പിന്നെ അക്ഷയ്, റഹാന്, ഡാനിയൽ, ഈ പേര് എനിക്ക് നല്ലവണ്ണം അറിയാം. കഴിഞ്ഞ അക്ഷയ്, റഹാൻ, ഡാനി അതൊക്കെ ഇവന്റെ കൂട്ടുകാരാ. ഞാൻ കഴിഞ്ഞ വർഷം വിളിക്കുമ്പോഴും എല്ലാവരും എപ്പോഴും വിളിക്കും, മാനം വീട്ടിൽ എന്ത് ചെയ്യണം, ആ ഞാൻ അക്ഷയുടെ പുറത്ത് പോകണം, റഹാൻ്റെ കൂടെ പുറത്ത് പോകണം, ഇങ്ങനെ എന്ന് പറയാം. അപ്പൊ ഈ മൂന്ന് പേര് എനിക്ക് ഫെമിലിയറായിട്ട് അറിയാം, അക്ഷയ്, റഹാനും ഡാനി. അപ്പൊ ഈ കുട്ടികൾ പറഞ്ഞ് സിൻജോയും ഫ്രണ്ട്സും അക്ഷയും റഹാനും ഡാനിയും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളെ അവനെ റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്, ഇങ്ങനെ പറഞ്ഞ അവനെ റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്, അവ ഒരിക്കലും ആത്മഹത്യ ചെയ്തതല്ല, അവരാണ് റൂമിൽ കൊണ്ടുപോയി ചെയ്ത് തൂക്കിയെന്ന്.
മരണം നടന്ന് ദിവസങ്ങൾ ഇത്രയായിട്ടും പ്രതികളെ പോലീസ് പിടികൂടിയിട്ടില്ല. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ പോലീസും കോളേജ് അധികൃതരും ഒത്തുകളിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു.
മൂന്ന് ദിവസമായിട്ട് റൂമിനകത്തിട്ട് അകത്തിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്ന് സീനിയേഴ്സ് പത്ത് ഇരുപത്തഞ്ച് പേരുണ്ട്, ക്ലാസ്മേറ്റ്സ് ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും പോയിട്ടില്ല, റൂംമേറ്റ്സാ, അതാണ് സഹിക്കാൻ വയ്യാത്ത. ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ ഓക്കെ, അവർ വേറെ എവിടെയെങ്കിലും താമസിക്കുന്ന പറയാം, റൂംമേറ്റ്സും ചേർന്നിട്ട് അവനെ മൂന്ന് ദിവസമായിട്ട് മെന്റൽ ടോർച്ചർ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത് ആഹാരം പോലും കൊടുക്കാതെ അടി അടി പിടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു ദിവസം രണ്ടാമത്തെ ദിവസം കൊണ്ടുപോയിട്ട് ഒരു പത്ത് നൂറ്റി മുപ്പത് നൂറ്റമ്പതോളം പിള്ളേരെ കുട്ടികളെ മുമ്പ് വെച്ചിട്ട് പരസ്യ വിചാരണ നടത്തി. അവനെ പരസ്യ വിചാരണ നടത്തി അവന്റെ ഡ്രസ്സെല്ലാം അഴിപ്പിച്ച് അവരെല്ലാം മുമ്പ് വെച്ചിട്ട് ബെൽറ്റ് കൊണ്ട് ബെൽറ്റ് കൊണ്ടെല്ലാം ബെൽറ്റ് കൊണ്ടെല്ലാം അടിച്ച്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോൾ അപ്പോൾ അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായത് മൂന്ന് ദിവസം ആഹാരം പോലും കൊടുത്തിട്ടില്ല. അവന്റെ സ്റ്റൊമക്കെല്ലാം എംറ്റി ആയിരുന്നു, ബ്ലാഡറെല്ലാം എംറ്റിയാ. എന്നിട്ട് അറിയുന്നത് തൂങ്ങി നിന്നപ്പോൾ അവർ വന്നിട്ട് ഡീന് വന്ന് തന്നെ പെട്ടെന്ന് വന്ന് ഡീനും ഡീനാണ് വാർഡൻ എന്ന് പറയുന്നത്. അവർ പോലീസിനെ അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. ഡീനെ തന്നെ വന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം അവർ പോലീസിനെ അറിയിച്ചു. അന്ന് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം പോലീസിനെ അറിയിച്ചിട്ട് അവരെല്ലാവരും പറഞ്ഞ് തൂങ്ങി മരിച്ചതാണെന്ന് മാത്രമേ പറയാവൂ.